ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മുഖ്യമന്ത്രി pinarayi വിജയനെയും മകൾ വീണ വിജയനെയും കേന്ദ്ര ഏജൻസികളുടെ പിടിയിലാക്കാൻ കേരളത്തിലെ ബി ജെ പി നേതാക്കൾ നീക്കം നടത്തുന്നതായി റിപ്പോർട്ട്. വീണ വിജയന്റെ Exalogic company C M R എല്ലിൽ നിന്നും നൽകാത്ത സേവനത്തിന് പണം ഈടാക്കി എന്ന പരാതിയിൽ sfioയും ഇ ഡിയും അന്വേഷണം നടത്തുകയാണ്. മുഖ്യമന്ത്രിയെ തേടി ed എത്തുമെന്ന് നേരത്തെ sobhasurendran പറഞ്ഞിരുന്നു. ആലപ്പുഴ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ ശോഭ ഇത്തവണ ജയപ്രതീക്ഷയിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ്റിങ്ങലിൽ വിസ്മയിപ്പിക്കുന്ന കുതിപ്പ് നടത്തിയ ബി ജെ പി വനിതാ നേതാവിന് ഇക്കുറിയും സി പി എം കോട്ടയിൽ ബി ജെ പി വോട്ടുകൾ ആകർഷിക്കാൻ കഴിയുമെന്ന് കണക്കുകൂട്ടുന്നു. Sitting M P A M Arif ആണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി. കോൺഗ്രസ് ദേശീയ നേതാവ് കെ സി വേണുഗോപാൽ കോൺഗ്രസിനായി മത്സരിക്കുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന മണ്ഡലത്തിൽ sobhasurendran പിടിക്കുന്ന വോട്ടുകളാകും ആര് ജയിക്കണമെന്ന് തീരുമാനിക്കുക. തീപ്പൊരി നേതാവ് എന്ന നിലയിൽ വോട്ടുകൾ ആകർഷിക്കാൻ കഴിവുള്ളയാളാണ് ശോഭ. തെരഞ്ഞെടുപ്പിലെ തന്ത്രങ്ങളെക്കുറിച്ചെല്ലാം കൃത്യമായി ബോധ്യമുള്ള, ജനങ്ങളെ കയ്യിലെടുക്കേണ്ടത് എങ്ങനെയെന്ന് അറിവുള്ള വ്യക്തി കൂടിയാണ് ശോഭ. തെരഞ്ഞെടുപ്പിന് മുൻപായി സി പി എമ്മിനെ സമ്മർദ്ദത്തിലാക്കിയാൽ ബി ജെ പിക്ക് അത് നേട്ടമാകാൻ ഇടയുണ്ട്. അതുകൂടി കണക്കിലെടുത്താണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ നീക്കം. sfioയും ഇ ഡിയും ഒരുമിച്ച് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ചോദ്യം ചെയ്യലുമായി എത്തിയാൽ അത് സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും തിരിച്ചടിയാകും. മുഖ്യമന്ത്രിയുടെ മുഖാവരണം അഴിഞ്ഞു വീണെന്നാണ് ഇതേക്കുറിച്ച് ശോഭ മുൻപ് പറഞ്ഞിരുന്നത്. മുഖ്യമന്ത്രിയുടെ വീട്ടിലും കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ed എത്തുമെന്നും ed ഉദ്യോഗസ്ഥർക്ക് അവരുടെ പണി അറിയാമെന്നും ശോഭ പറയുകയുണ്ടായി. എക്സാലോജിക്കിൽ മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ പല ഇടപാടുകളിലും അന്വേഷണം ഉണ്ടാകുമെന്നും ശോഭ വ്യക്തമാക്കിയിട്ടുണ്ട്. ഊരാളുങ്കൽ ഉൾപ്പെടെ പല വിഷയങ്ങളിലും നേരത്തെയും ed സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഒരു തവണ പോലും മുഖ്യമന്ത്രിയിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ല. സ്വർണ്ണക്കടത്ത് വിഷയത്തിലും കടുത്ത ആരോപണമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉയർന്നത്. മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യണമെന്ന് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ആവശ്യപ്പെട്ടെങ്കിലും കാര്യമായ തെളിവ് കണ്ടെത്താനായില്ല. കരുവന്നൂരിനൊപ്പം എക്സാലോജിക് കേസിൽ കൂടി ed കടുപ്പിക്കുമ്പോൾ മുഖ്യമന്ത്രിയിലേക്ക് ഇത്തവണയെങ്കിലും അന്വേഷണം എത്തുമെന്ന സൂചനയാണ് ബി ജെ പി നേതാക്കൾ തരുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി വീണയെ ചോദ്യം ചെയ്യാൻ ഇടയായാൽ അത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയേക്കും. സി പി എം വോട്ടുകൾ നഷ്ടമാകാനും ഇത് ഇടയാക്കിയേക്കും. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിയാണ് കരുവന്നൂരും ed കരുക്കൾ നീക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർക്ക് പ്രത്യേക താൽപര്യമുള്ള വിഷയമാണ് കരുവന്നൂർ. സുരേഷ് ഗോപി മത്സരിക്കുന്നതിനാലും സംസ്ഥാനത്ത് ബി ജെ പിക്ക് ഏറെ പ്രതീക്ഷയുള്ള മണ്ഡലമാണ് തൃശൂർ എന്നതുകൊണ്ടും ഇപ്പോഴത്തെ ed അന്വേഷണം ഏറെ നിർണായകമാണ്. കരുവന്നൂരിൽ ചില സി പി എം നേതാക്കളെ അറസ്റ്റ് ചെയ്യുമെന്ന അഭ്യൂഹം ശക്തമാണ്. ജനങ്ങളുടെ പ്രതിഷേധം കനത്ത രീതിയിലുള്ളതിനാൽ കരുവന്നൂരിൽ അറസ്റ്റുണ്ടായാലും അത് പ്രതികൂലമായി ബാധിക്കില്ലെന്നാണ് ബി ജെ പി കരുതുന്നത്. സംസ്ഥാനത്തെങ്ങും ഇതിന്റെ ഫലമുണ്ടാകുമെന്നും പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും ബി ജെ പി മികച്ച മുന്നേറ്റമുണ്ടാക്കിയിരുന്നു. അതിനേക്കാൾ മികവുറ്റ രീതിയിൽ ഇക്കുറി വോട്ട് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് സംസ്ഥാന നേതൃത്വത്തിന് തിരിച്ചടിയാകും. ഇതുകൂടി മുന്നിൽ കണ്ടാണ് മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ ചോദ്യം ചെയ്യാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ ഒരുങ്ങുന്നത്.